Hi guys, welcome back to Aatithya vlogs. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ, നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിന്നൊരു വൻ ഗിവ് അവേ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫോണാണ് നമ്മൾ ഗിവ് അവേയിൽ കൊടുക്കുന്നത്. നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ കണ്ട്, മാക്സിമം വ്ളോഗൊക്കെ ഫുള്ളായിട്ട് കണ്ട്, റീൽസൊക്കെ ഫുള്ള് കണ്ട്, എല്ലാ റീൽസിനും കമൻ്റ് ഇട്ട് മാക്സിമം ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കായിരിക്കും ഈ ഒരു ഗിവ് അവേയിൽ പങ്കെടുക്കാൻ പറ്റുന്നത്. സോ നമ്മളൊരു അടിപൊളി ഫോണാണ് കൊടുക്കുന്നത്, 5G സെറ്റാണ്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടി എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മാക്സിമം മൂന്നോ നാലോ വ്ളോഗ്സേ ഉള്ളൂ. ആ വ്ളോഗ്സ് എല്ലാം നിങ്ങൾ മുഴുവനായിട്ട് കാണണം. അതുപോലെ മാക്സിമം ഒരാൾക്ക് എത്ര കമൻറ്റ് ഇടാൻ പറ്റുമോ അത്രയും കമൻറ്റ് ഇടുക. കൂടുതൽ കമൻറ്റ് ഇടുക. എത്ര കമൻറ്റ് ഇടുന്നവർക്ക്, ആ കമൻറ്റ് കൂടുതൽ ഇടുന്നവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ചാൻസ് കൂടുതൽ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ മുഴുവനായിട്ട് കാണണം, നമ്മൾ ചെക്ക് ചെയ്യും. അതുപോലെ ഷോർട്സ് എല്ലാം മുഴുവനായിട്ട് കണ്ട് മാക്സിമം ഷെയർ ചെയ്യുന്ന ആൾക്കാർക്കും മാക്സിമം കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്കുമായിരിക്കും ഈ ഒരു ഗിവ് അവേയിൽ ഈ ഒരു ഫോൺ ലഭിക്കാൻ പോകുന്നത്. സോ അപ്പോൾ മാക്സിമം, അതായത് ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ കമൻറ്റ് ഇടാം. എത്ര കമൻറ്റ് ഇടാൻ പറ്റുമോ അത്രയും കമൻറ്റ് ഇടാം. നമ്മൾ ഫോൺ കൊടുക്കുന്നത് Vivo Y28e 5G സെറ്റാണ്. ഈ ഒരു സെറ്റാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഗിവ് അവേയിൽ. അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും ഈ ഒരു ഫോണ്. അപ്പം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ടും കാണാം, മാക്സിമം ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അങ്ങനെ മൂവി കാണാനുള്ള പ്ലാനിങ്ങുമായിട്ട് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി. ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാണ് വന്നിരിക്കുന്നത്. സോ അവനോട് നേരത്തെ വിളിച്ച് പറഞ്ഞാണ്, അവൻ പെട്ടെന്ന് റെഡിയാവുന്നൊക്കെ പറഞ്ഞാണ്. എപ്പോൾ നേരത്തെ വിളിച്ച് പറഞ്ഞാലും ഒരു 10-ഓ 15 മിനിറ്റ് ലേറ്റായിട്ട് അവൻ ഇറങ്ങത്തുള്ളൂ. നമ്മൾ വിളിക്കുമ്പോൾ പറയും, ആടാ റെഡിയാടാ, ഇറങ്ങിയടാ, പെട്ടെന്ന് ഇറങ്ങടാ എന്നൊക്കെ പറയും. പക്ഷേ അവിടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവൻ കുളിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഇതവൻ്റെ വീടാണ്. വീട് പണി മൊത്തം കഴിഞ്ഞിട്ടൊന്നുമില്ല. ഒരുപാട് പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റെയർക്കേസിൻ്റെ ഒക്കെ കുറേ അധികം പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ പണികൾ ഓരോന്നോരോന്ന് തീരുന്നതേ ഉള്ളൂ. മൊത്തം തീർന്നു കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഒരു ഹോം ടൂർ കാണിക്കുന്നതായിരിക്കും. തൽക്കാലം അവൻ അപ്പുറം ഇപ്പുറമൊക്കെ രണ്ട് സോഫയൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട്, തൽക്കാലം ആൾക്കാർ വന്നാൽ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കുറേ നേരം ഇരിക്കേണ്ടി വന്നു. കാരണം അവനോട് റെഡിയാവാൻ പറഞ്ഞിട്ട് ഞാൻ ചെന്നതിന് ശേഷമാണ് അവൻ എഴുന്നേറ്റത്. പിന്നെ കുളിച്ച് റെഡിയായി. നമ്മൾ വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചില്ല, പുറത്ത് ഹോട്ടലിൽ നമ്മൾ ആഹാരം കഴിച്ചു. അവൻ കഴിച്ചത് ദോശയും അതുപോലെ സാമ്പാറും ചമ്മന്തിയും ഉഴുന്നുവടയായിരുന്നു. എനിക്ക് അത് വേണ്ടാത്തതുകൊണ്ട്, കാരണം പെട്ടെന്ന് വിശക്കുമല്ലോ, അപ്പോൾ എനിക്കത് വേണ്ടെന്ന് തോന്നി. ഞാനൊന്ന് ഓർത്തു രണ്ട് പൊറോട്ടയും മൂന്ന് പൊറോട്ടയും ഒരു മുട്ടക്കറിയും മേടിച്ചു. അങ്ങനെ നമ്മളെന്ന് പറഞ്ഞു മുട്ടക്കറിയും പൊറോട്ടയും ഒടുക്കത്തെ കോമ്പിനേഷനാണ്, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റുമായിരുന്നു. സോ അതെല്ലാം വയറ് നിറച്ച് കഴിച്ച ശേഷം നമ്മൾ അങ്ങനെ മാർക്കോ മൂവി കണ്ടു. ഉണ്ണി മുകുന്ദൻ്റെ ഗംഭീര പെർഫോമൻസാണ്, ഒരു രക്ഷയില്ല. ഇതുവരെ നമ്മൾ കാണാത്തൊരു തരം ഉണ്ണി മുകുന്ദനാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. വയലൻസ് ഉണ്ട്, പക്ഷേ വയലൻസ് ഉണ്ടെന്ന് പറയുന്ന ചില ആൾക്കാർ പറയുന്ന ഛർദ്ദിക്കാൻ പറ്റുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കത് ആ ഒരു കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള വയലൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ മാർക്കോ കണ്ടവർ കമൻറ്റ് ചെയ്യുക. ഉണ്ണി മുകുന്ദൻ്റെ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ്. അതുപോലെ ഉണ്ണി മുകുന്ദൻ്റെ അനിയനായിട്ട് അഭിനയിക്കുന്നവനും ഗംഭീര പെർഫോമൻസാണ്. അവന് കുറച്ച് ഒരു പടം തുടങ്ങി ഒരു 10 മിനിറ്റ് കണ്ട് അവന് റോളുള്ളൂ. പക്ഷേ മുഴുനീളെ അവൻ്റെ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ സ്റ്റോറി മൊത്തം പോകുന്നത്. നല്ല അടിപൊളി പടമാണ്, ഒരു രക്ഷയില്ല. ഫാമിലി സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. സൂപ്പർ പടം, ഒന്നും പറയാനില്ല. വയലൻസ് അത്യാവശ്യം വയലൻസ് വേണ്ടടുത്ത് വയലൻസ് ഉണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ വയലൻസ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
മാർക്കോ മൂവി കണ്ടവർ തീർച്ചയായിട്ടും അടിയിൽ കമൻറ്റ് ചെയ്യുക. കാരണം മാർക്കോ മൂവി ഭയങ്കര വയലൻസ് ആണ്, കുടുംബ പ്രേക്ഷകർ കാണാൻ പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെ വയലൻസിന് സപ്പോർട്ട് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരിങ്ങനെ പോസ്റ്റ് ഇടുന്നുണ്ട് വേറെ പല നടന്മാരും. പക്ഷേ എനിക്ക് അത്രയൊന്നും ഒരു വയലൻസ് ആയിട്ട് തോന്നില്ല. കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള വയലൻസ് അത്രയേ ഉള്ളൂ. അതിൽ ഐഡൻറ്റിറ്റിയും ഗംഭീര പടമാണ്. ഇതിലൊരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിയേറ്ററിൽ എൻ്റെ ഫോണിലല്ല വീഡിയോ എടുത്തത്, തിയേറ്ററിൽ കയറുന്നതും അതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഫ്രണ്ടിൻ്റെ ഫോണിലാണ് എടുത്തത്. അവനെന്തെടുത്തു, അത് റെക്കോർഡായെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാൻ നോക്കുമ്പം വീഡിയോ കാണുന്നില്ല. എന്തായാലും സാരമില്ല, ആ ഒരു വീഡിയോ എന്തായാലും ആ ഒരു വീഡിയോ ക്ലിപ്പിങ്സ് മിസ്സായി. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. രണ്ടാമത് അവിടെ നിന്ന് പോയി എടുക്കാമെന്ന് വെച്ചാൽ അത് നടക്കത്തില്ല. കാരണം നമ്മൾ ഏകദേശം എല്ലാം എടുത്ത് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നിട്ടാണല്ലോ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. സോ ആ ഒരു ക്ലിപ്പിങ്സ് മിസ്സായി. അതിനുശേഷം നമ്മൾ നിർത്തു, നമ്മുടെ അവിടെ തന്നെ വലിയൊരു വയലുണ്ട്. നമ്മൾ തിയേറ്ററിൻ്റെ കുറച്ചപ്പുറം പോയാൽ മതി. സോ അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഓർത്തു. അപ്പം നിർത്തു, നമ്മൾ നേരെ അങ്ങോട്ട് നടന്നു. അവൻ വന്നില്ല. സോ അവന് വേറെ അവൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ കയറേണ്ടതുകൊണ്ട് അവൻ അവിടത്തോട്ട് പോയി. ഞാനെന്തായാലും ആ വയലും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഓർത്തു. അവൻ പറഞ്ഞു പൊരി വെയിലത്ത് ഞാൻ അങ്ങോട്ടില്ല, നീ പോയിട്ട് വാന്ന് പറഞ്ഞു. ഞാനൊന്നും നോക്കിയില്ല. എന്തായാലും ആ ഒരു വയലിൻ്റെ മനോഹര കാഴ്ച നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് ഓർത്തു. കാരണം ഇത് നമ്മുടെ വീടിൻ്റെ ഒരു ചുറ്റുവട്ടത്ത് തന്നെയുള്ള തിയേറ്ററിനെ നമ്മുടെ അടുത്ത് തന്നെ റാന്നി തന്നെയാണ് തിയേറ്റർ. സോ അതിൻ്റെ കുറച്ചപ്പുറം തന്നെയാണ് ഈ ഒരു വയലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഒത്തിരി ദൂരത്ത് പോവുകയും ചെയ്യേണ്ട, നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. അപ്പോഴാണ് ഒരു വീട് കണ്ടത്, ഒരു മനോഹരമായിട്ടുള്ള വീട്. എന്താ പറയുക, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇത്തരത്തിലൊരു കുഞ്ഞു വീട്, വാർത്ത വീട് എടുക്കാനും അതിൽ താമസിക്കാനൊക്കെ. എല്ലാ സാധാരണക്കാർക്കും ഉണ്ടാകും, അതുപോലെ എനിക്കും ആഗ്രഹമുണ്ട് നല്ലൊരു കുഞ്ഞു വാർത്ത വീട് എടുക്കാൻ വേണ്ടി. ഇതുവരെ സാധിച്ചില്ല, ഇനി ഫ്യൂച്ചറിൽ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്കും ആഗ്രഹമുണ്ടോ ഒരു കുഞ്ഞു വാർത്ത വീടൊക്കെ എടുക്കാൻ വേണ്ടി? ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. എടുക്കാൻ പറ്റാത്ത എന്നാൽ എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അതിനുശേഷം ഇതാണ് നമ്മുടെ വയൽ. ഫുള്ള് ഒരു വലിയൊരു കണ്ടം മൊത്തം ഒരു വയലാണ്. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ആയിട്ട് ചെറിയൊരു തോടുണ്ട്. ചെറിയൊരു വലിയ എന്താ പറയുക, ചെറിയൊരു തോടാണ്. അതിങ്ങനെ നീണ്ടു കിടക്കുവാണ് ആ തോട്. സോ നമ്മുടെ വീടിൻ്റെ അടുത്തും താഴത്ത് തോടുണ്ട്, അതുപോലൊരു തോടാണ്. ഇപ്പം വേനൽക്കാലമായതുകൊണ്ട് ഒത്തിരി വെള്ളമൊന്നുമില്ല. മഴക്കാലമാകുമ്പോൾ ഫുള്ള് വെള്ളവും മീനും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഒരുപാട് ആൾക്കാരും ഉണ്ടാവും. ഇതാണ് വയൽ. വയലിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ എനിക്കൊന്ന് ഇവിടുന്നാണ് എടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു അവിടെ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.